അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം മത്സ്യബന്ധന വള്ളം തലകീഴായി മറിഞ്ഞു ഇന്ന് രാവിലെ എട്ടര മണിയോടെയായിരുന്നു സംഭവം മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അഴിമുഖ ചാലിലായിരുന്നു അപകടം നടന്നത് പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത് വെട്ടുതുറ സ്വദേശി നിതിന്റെ ഉടമസ്ഥതയിലുള്ള നിത്യസഹായ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത് വെട്ടുതുറ സ്വദേശികളായ അഭിജിത് ശ്യാം ഷിറൻകീഴ് സ്വദേശി അഭി തുടങ്ങിയവരാണ് വള്ളത്തിലുണ്ടായിരുന്നത് ഇവരിൽ രണ്ടുപേർ നീന്തി കയറുകയും ഒരാളെ മറ്റു മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തുകയുമായിരുന്നു ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവും എല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓടഭാഗത്തിൻ്റെ ആതിലത്ര നിലക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു താത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ